ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കൃഷിയുമായി ബന്ധപ്പെട്ട വീഡിയോയും കാര്യങ്ങളൊന്നും അല്ല ഇടുന്നത്. നമ്മളിന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. കാരണം നമ്മളൊരു വീട്ടിലേക്ക് നമുക്കൊരു സോളാർ ലൈറ്റ് നമ്മൾ മേടിച്ചിരുന്നു. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യാം, നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് എന്ന് വിചാരിച്ചു. നല്ല സ്ട്രോങ് പാക്കറ്റ്, നല്ല പാക്കിംഗ് ഒക്കെ അവർ ചെയ്തു വിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതൊരു ക്ലാമ്പുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് ലൈറ്റ് ഒന്ന് എടുക്കാം. ഓ, അത്യാവശ്യം നല്ല ഒരു ഹെവി ലൈറ്റാണ് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഫ്രണ്ട് വശം നോക്കിയാൽ അറിയാം, മൊത്തം 9 ബ്ലോക്കായിട്ടാണ് ഇതിൻ്റെ ലൈറ്റ് ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് നോക്കിയറിയാം, ഓരോരോ ബ്ലോക്കായിട്ട് 9 എണ്ണം ക്രമീകരിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെവി ഒരു ഇതുണ്ട്. ഏകദേശം ഒരു 1.5 കിലോളം വരുന്നുണ്ട്. പിന്നെ നോക്കിയറിയാം, ഇത് കണ്ടോ, 100 what LED ആണ് ഇവർ പറയുന്നത്. നമുക്ക് ഇതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളും നമുക്ക് നോക്കാം. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ ദേ നോക്കിയറിയാം, ഒരു ഇത്രയും വലിയൊരു പാനല്, അതായത് സോളാർ പാനൽ ഇവർ ബാക്ക് സൈഡിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കാരണം ഈ ലൈറ്റ് നമുക്ക് ഈ രീതിയിലാണ് നമ്മൾ പിടിപ്പിക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി ബാക്ക് സൈഡിൽ ഇവർ ഒരു ക്ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ക്ലാമ്പിൽ നമുക്ക് ഒരിഞ്ച് 1.25 ഇഞ്ച് വരെ പൈപ്പ് നമുക്ക് ഇത് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഒരു എൽ ക്ലാമ്പ് നമുക്കിത് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി അതല്ല, നമുക്കിത് ഡയറക്റ്റ് ഭിത്തിയിലേക്ക് നമുക്ക് കൊടുക്കണമെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ ക്ലാമ്പ് അതിന് വേണ്ടി അവർ തന്നിട്ടുണ്ട്. അത് പിടിപ്പിക്കാനായിട്ട് എന്തെങ്കിലും തന്നിട്ടുണ്ടോ നോക്കാലോ. ഓക്കെ, അത് പിടിപ്പിക്കാനായിട്ട് 2 സ്ക്രൂ ആൻഡ് 2 പ്ലഗ് അവർ അഡീഷണൽ ആയിട്ട് അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നോർമലായിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനുള്ള റിമോട്ട് സിസ്റ്റം ഇത്രയാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. പിന്നെ ബില്ല് എമൗണ്ട് നോക്കി അറിയാം, 3419 രൂപ ഉണ്ടോ. ഹോം ഹോപ്പിൻ്റെ തന്നെ നമുക്ക് ഡയറക്റ്റ് നമ്മൾ കമ്പനിയുടെ അതായത് വെബ്സൈറ്റിൽ നിന്ന് സൈറ്റിൽ നിന്ന് തന്നെ എടുത്തേക്കണതാണ്. ഇതിൻ്റെ അകത്തൊരു കേസ് കൂടി പറയാനുള്ളത്, നമുക്ക് ആമസോൺ അതുപോലെയുള്ള സൈറ്റിൽ ഈ സാധനം അവൈലബിൾ ആണ്. പക്ഷേ അത് ഏകദേശം 3790 രൂപയോളം നമുക്ക് അതിൻ്റെ അകത്ത് കോസ്റ്റ് വരാനുണ്ട്. പക്ഷേ ഇവരുടെ ഡയറക്റ്റ് സൈറ്റിൽ നിന്ന് എടുക്കുവാണെങ്കിൽ ഈ പറയുന്ന റേറ്റ് ഇതിന് ഈ ലൈറ്റിന് വരുന്നത് 3419 രൂപയെ ഇതിന് വരുന്നുള്ളൂ. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ഓപ്പറേഷൻ മാനുവൽ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇതിൽ നമുക്ക് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നമുക്കപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്കൊന്ന് കടക്കാം. ഇതിൻ്റെ അകത്ത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ ഫ്രണ്ട് ഇത്രയും ലൈറ്റിൻ്റെ ഓപ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു ചെറിയൊരു ഇൻഡിക്കേറ്ററും കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊരു ബ്ലൂ കളർ LED blink ചെയ്യുന്നുണ്ട്. ഈ ഇൻഡിക്കേഷൻ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളിപ്പം നിലവിൽ പുറത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചാർജിങ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യണത്. ഇത് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ഇത് കട്ടാവും. ഇപ്പം ഈ ലൈറ്റ് നോക്കിയാൽ അറിയാം ഇത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പം ചാർജിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഈ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത്. ഇത് ഫുൾ ചാർജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബ്ലിങ്ക് ചെയ്യത്തില്ല, വെറുതെ തെളിഞ്ഞ് തന്നെ നിൽക്കുകയുള്ളൂ. പിന്നെ നമുക്ക് ഇതിൻ്റെ റിമോട്ടിൻ്റെ ഓപ്ഷൻ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ അകത്ത് നോക്കിയറിയാം, ഓൺ ഓഫ് സ്വിച്ചസ് ഉണ്ട്. പിന്നെ പ്ലസ് ഓർ മൈനസ്, അതായത് ബ്രൈറ്റ്നസ് കൺട്രോൾ ചെയ്യാനുള്ളതാണ് ഇതിൻ്റെ അകത്ത്. പിന്നെ അതുപോലെ തന്നെ ഓട്ടോ മോഡുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ ടൈം അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു ഇത്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഓണാക്കി നോക്കാം. റിമോട്ട് എടുത്തു, ഓൺ നമ്മൾ പ്രസ് ചെയ്തു. നിങ്ങൾക്ക് നോക്കിയറിയാം, നല്ല ബ്രൈറ്റ്നസ് ആണ് ഇതിൽ നമുക്ക് കിട്ടുന്നത്. നമുക്ക് നൈറ്റ് ഇതൊന്ന് വെച്ച് നോക്കാം. അതിനു മുമ്പ് ഒന്ന് ഓഫ് ചെയ്തോട്ടെ. നമുക്ക് ഇതിൻ്റെ കുറച്ച് സ്പെസിഫിക്കേഷൻ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓൾറെഡി നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, 100 വാട്ട് ആണ് കമ്പനി ഇതിൻ്റെ ലൈറ്റിംഗ് പറഞ്ഞിരിക്കുന്നത്. അതായത് 100 what 2800 luminous brightness ആണ് ഇതിൻ്റെ അകത്ത് തന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ഇതിൻ്റെ ബോഡി കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഹെവി ഡ്യൂട്ടി solar light ആണ് ഇത്. With ABS plus PC body and IP65 water proof certified ഉള്ള ബോഡിയാണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സോളാർ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ നൈറ്റ് മാത്രമാണ് ലൈറ്റ് ഓണായി കിടക്കുകയുള്ളൂ. അല്ലാതെ നമ്മളിതിപ്പം ഡെയിലി ഓഫ് ചെയ്യേണ്ട കാര്യമൊന്നും ഇതിൻ്റെ അകത്ത് വരുന്നില്ല. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. നമുക്കിത് ഇപ്പം നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. നമുക്ക് നൈറ്റ് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഇതിൻ്റെ ബ്രൈറ്റ്നസ്സും കാര്യങ്ങളും എല്ലാം നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.